ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് ഒരു 70 സെൻറ്റ് കൃഷിഭൂമിയാണ്. ഒരു 30 തെങ്ങും നെൽകൃഷി ഇപ്പം നട്ട് ഇതായിട്ടുണ്ട്. നല്ലൊരു കൃഷിഭൂമിയാണ്. 70 സെൻറ്റാണ്. അതിൽ 30 തെങ്ങുണ്ട്. നല്ല കായ്ക്കണ തെങ്ങാണ്. തൃശ്ശൂർ ജില്ലയിൽ തിരുവില്വാമലയിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ സ്ഥലമുള്ളത്. നല്ല പച്ചപ്പുള്ള നല്ല കൃഷിഭൂമിയാണ്. പിന്നെ ആർക്കായാലും കണ്ടാൽ ഇഷ്ടപ്പെടും. നല്ല വിശാലമായിട്ടുള്ള സ്ഥലം, വെള്ള സൗകര്യം, ഓപ്പൺ കിണർ, മോട്ടോർ പെര, എല്ലാ സൗകര്യവും ഉണ്ട് അതിൽ. എല്ലാ സൗകര്യങ്ങളും കൂടിയിട്ടുള്ളതാണ്. വെള്ളത്തിനൊന്നും പ്രശ്നം വരില്ല. ചുറ്റും അത്യാവശ്യം മരങ്ങൾ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. പ്രകൃതി മനോഹരമായിട്ടുള്ള നല്ലൊരു കൃഷിഭൂമിയാണ്. പിന്നെ ആർക്കും കണ്ടാൽ ഇഷ്ടപ്പെടുന്നൊരു നല്ലൊരു സ്ഥലമാണ്. പിന്നെ റേറ്റ് പറയണത് ലാസ്റ്റ് പ്രൈസാണ്. 13 ലക്ഷം ഉറുപ്പ്യാണ് പറയണത്. 70 സെൻറ്റാണതിൽ. പിന്നെ പാർട്ടിയായിട്ട് നേരിട്ട് നമുക്ക് ഓണറായിട്ട് നേരിട്ട് ബന്ധപ്പെടുകയാണെങ്കിൽ ചെറിയൊരു മാറ്റം പ്രതീക്ഷിക്കാം. തൃശ്ശൂർ ജില്ലയാണത്. തൃശ്ശൂർ ജില്ല തിരുവില്വാമലയിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്റർ മാറിയിട്ടാണിത്. ടാർ റോഡ് അടുത്താണ്. ചെറിയൊരു പൈസയുള്ളൂ. 13 ലക്ഷം ഉറുപ്പ്യാണ് അവർ പറയണത്. ലാസ്റ്റ് പ്രൈസാണ്. പിന്നെ കച്ചവടം എന്നുള്ള രീതിയിൽ ചെറിയൊരു മാറ്റം വരാൻ ചാൻസ് കാണുന്നുണ്ട്. നമുക്ക് ഓണറായിട്ട് ബന്ധപ്പെടാം. താഴെ കാണുന്ന നമ്പറിൽ വിളിക്കുക.